ഞാൻ ജീവിക്കുന്നത് സ്റ്റാലിൻ്റെ റഷ്യയിലല്ല, നെഹ്റുവിൻ്റെ ഇന്ത്യയിലാണ്. ഇത് പറഞ്ഞത് പിണറായി വിജയനാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നെഹ്റു സോഷ്യലിസ്റ്റ് ആണല്ലോ, അപ്പോൾ സ്റ്റാലിനേക്കാളും മികച്ച സോഷ്യലിസ്റ്റാണ് നെഹ്റു എന്നാണോ ഉദ്ദേശിച്ചത്. പിന്നീടാണ് മനസ്സിലായത്, അതായത് നെഹ്റുവിൻ്റെ മകളായിരുന്നല്ലോ ഇന്ദിരാഗാന്ധി. അപ്പോൾ ഇന്ദിരാഗാന്ധി വളഞ്ഞു മൂക്കി തൊട്ടതാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്തായിരുന്നല്ലോ ഇത് വന്നത്, എന്താ അടിയന്തരാവസ്ഥ.
അടിയന്തരാവസ്ഥ.
അപ്പോൾ ആ സമയത്ത് നല്ല ഇടി വാങ്ങിയിട്ടുണ്ട് പിണറായി വിജയൻ. അപ്പോൾ അതിൻ്റെ കലിപ്പ് തീർത്തതാണ്. അപ്പോൾ ഇതിന് ഈ RSSൻ്റെ ആ സമയത്ത് RSSൻ്റെ തിണ്ണ നിരങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക്, അപ്പോൾ അത് അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ വാർത്താ ചർച്ചയിൽ കണ്ടതായിരുന്നു. സന്ദീപ് വാചസ്പതി ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, യുവരാജ് ഗോകുൽ ആരായിരുന്നു. അപ്പോൾ തിണ്ണ നിരങ്ങി, ഓക്കെ എങ്കിൽ അത് പിൻവലിക്കാം, RSSനെ പോയി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ആ സമയത്ത് അന്ന് RSSനെ അന്ന് ഇവർക്ക് RSS ഒക്കെ വേണമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് കുമ്മന രാജശേഖര നിങ്ങളുടെ ഇതൊന്നും ഇവിടെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ ഡയലോഗൊക്കെ ഇപ്പം അടിക്കാറുണ്ട്. എന്തായാലും പിണറായി വിജയൻ ഇങ്ങനെയൊക്കെ ഇപ്പം നെഹ്റുവിൻ്റെയൊക്കെ അങ്ങോട്ട് തിരിച്ചു വിളിക്കാനുള്ള, മരിച്ചുപോയ നെഹ്റുവിനെ പറ്റിയൊക്കെ പറയാനുള്ള സാഹചര്യം എന്താണ്?
അതായത് പോലീസ് നടപടിയുണ്ടല്ലോ, പോലീസിന്റെ നടപടികൾ അതിക്രൂരമാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് സഭയിൽ ഉന്നയിക്കുന്നു. കണ്ടവന്റെ മക്കളെല്ലാം റോഡിൽ തല്ലുകൊണ്ട് ചാവുകയാണ് എന്നുള്ളത് ഒരു സത്യം. kerala ത്തിന്റെ തെരുവുകളിൽ നിന്ന് സംഭവിക്കുന്ന യാഥാർത്ഥ്യത്തെ പറ്റിയിട്ട് പ്രതിപക്ഷ നേതാവ് കൃത്യമായി ഒരു ചോദ്യം ഉന്നയിക്കുന്നു. ഇതിനകത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനും കൂടെ കാണാൻ കഴിയും. ഇന്ന് നമ്മൾ
സാമ്പാർ തേച്ച് കാണും.
കണ്ട VD സതീശന്റെ ബോഡി ലാംഗ്വേജും ആ ഒരു ആർജവവും ഉണ്ടല്ലോ, അത് കൃത്യമായ ചോദ്യം ചെയ്യലാണ്, കുറുക്കി കൊള്ളാനുള്ള ചോദ്യം ചെയ്യൽ. ഇത് എവിടെ നിന്നിട്ടാണ് സതീശൻ ചോദിക്കുന്നത് എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിഗുരുതരമായ ആരോപണങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അന്വേഷണം, ഇതെല്ലാം നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയാണ്. അപ്പൊ എന്തൊക്കെ ഭയക്കാം? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്തിടാം, മറ്റു പലതും എടുത്തിടാം, എന്തൊക്കെ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയും.
ആ
പക്ഷേ ഇങ്ങനെയെല്ലാം പ്രതിപക്ഷത്തിനെ വെട്ടിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു ജനകീയ വിഷയത്തിനെ എടുത്ത് മുന്നിൽ വെച്ച് അതിനെ കൃത്യമായിട്ട് വിചാരണ ചെയ്യാൻ, ആരെ, ഭരണപക്ഷത്തെ, മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിൽ നിർത്താനായിട്ടുള്ള കഴിവ് VD സതീശനുണ്ടായിട്ടുണ്ട്.
നിർത്താൻ
അടുത്ത ഒരു നേതൃത്വത്തിലേക്ക് കടന്നു വരാനുള്ള എല്ലാ യോഗ്യതകളും അഗ്നിപരീക്ഷ അടക്കം തെളിയിച്ച് നിൽക്കുന്ന VD Satheesan കൃത്യമായ ആക്രമണം തൊടുത്തു വിട്ടപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏക മാർഗം പഴയ കോൺഗ്രസിന്റെ ചരിത്രം എടുത്തിടുക എന്നുള്ളതിനപ്പുറത്തേക്ക് പിണറായി വിജയന് മറ്റൊന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല.
അത് മാത്രമാണ് ചെയ്തത്. കേവലമായ വാചാടോപം നടത്തി അതിൽ നിന്ന് തടി തപ്പാമെന്ന് വിചാരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത്.
അത് മാത്രമല്ല, VD Satheesan openly പറഞ്ഞിട്ടുള്ള കാര്യമാണ് താനൊരു നെഹ്റുവിയനാണ് എന്നുള്ളൊരു കാര്യം.
സ്റ്റാലിന്റെ ഭരണം, അതെ,
പിന്നെ രാഹുൽ മാങ്കൂട്ടവും എഴുതി വെച്ചിട്ടുണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിൽ, അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ എഴുതിയിട്ടുണ്ട് നെഹ്റുവിയനാണെന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് നെഹ്റുവിനെ തന്നെ
ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്കൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെ, നെഹ്റുവിനെ പറഞ്ഞ തൊട്ട് മുമ്പ് ഒരു വാചകം പറഞ്ഞല്ലോ സ്റ്റാലിൻ എന്ന്. അപ്പൊ സ്റ്റാലിന്റെ മാതൃക എന്താണെന്ന് കൃത്യമായ ബോധ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് അല്ല താൻ, പിണറായി കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് തെളിയിക്കുന്നതിൻ്റെ ആദ്യ ഡയലോഗ്, ഒറ്റ ഡയലോഗ്, സ്റ്റാലിന്റെ റഷ്യയിലല്ല നെഹ്റുവിന്റെ ഇന്ത്യയിലാണ് ജീവിച്ചത്. സ്റ്റാലിന്റെ റഷ്യ അത്ര മോശമാണെന്ന് പിണറായി വിജയന് 100% ഉറപ്പുണ്ട്. അവിടെ ജനങ്ങളെ തല്ലിക്കൊല്ലുമായിരുന്നു പോലീസ്. അവിടെ സ്റ്റാലിന്റെ രഹസ്യ പോലീസ് തൂക്കിയെടുത്തുകൊണ്ട് പോയി വെടിവെച്ച് കൊല്ലുമായിരുന്നു. ആദ്യം സ്റ്റാലിൻ ഉത്തരവിട്ടു ചാരന്മാരെ കണ്ടെത്താനായിട്ട്. ചാരന്മാരെ കണ്ടെത്തി, കുറെ പേരെ കണ്ടെത്തി പിടിച്ചുകൊണ്ട് വന്നവരെയൊക്കെ വിചാരണ ചെയ്തു വെടിവെച്ച് കൊന്നു. പോലീസ് വിചാരണ, കോടതിയൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിൽ ആൾക്കാരെ, നിരവധി ആൾക്കാരെ കൊന്ന് എങ്ങനെയാണോ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ വർക്ക് ചെയ്യുന്നത്. കോൺസെൻട്രേഷൻ ക്യാമ്പുകളൊക്കെ ചെറുതാണ് കേട്ടോ. ഈ ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളൊക്കെ വളരെ ചെറുതാണ്, കാരണം അതൊരു ചെറിയ രാജ്യമായിരുന്നു. പക്ഷേ റഷ്യ അങ്ങനെയല്ല, വിശാലമായ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. അപ്പോൾ അതിനകത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരെ കൊന്നു തള്ളാൻ സ്റ്റാലിനൊരു മടിയില്ലായിരുന്നു. അങ്ങനെ കൊന്നു തള്ളിയിട്ടുമുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നു തള്ളിയ ആളാണ് സ്റ്റാലിൻ. അപ്പോൾ സ്റ്റാലിൻ എന്താ ചെയ്തത്? സ്റ്റാലിൻ ഈ പറയുന്ന ആൾക്കാരെ ആദ്യം രഹസ്യ പോലീസിനെ വെച്ച് ആൾക്കാരെ കണ്ടെത്തി കൊണ്ടുവന്ന് കഴുത്തറത്തും വെടിവെച്ചും ഒക്കെ കൊന്നു. കൊല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെയാണ് മരുന്നൊക്കെ കൊടുത്ത് കൊല്ലുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കൊന്നപ്പോഴത്തേക്ക് അടിച്ചു പിടിച്ചും പണിയെടുപ്പിച്ചും ഒക്കെ ഈ സൈബീരിയയിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയാണ് ക്ലാസ് എടുപ്പ് നടത്തുന്നത്. അതായത് വീണ്ടും പുനർവിദ്യാഭ്യാസം കൊടുക്കാം, പുനർവിദ്യാഭ്യാസ പദ്ധതി ഉണ്ടല്ലോ, മാവോയുടെയൊക്കെ പദ്ധതി നടപ്പിലാക്കിയതാണ് സ്റ്റാലിൻ.
അതെ.
അപ്പൊ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടത്താൻ നേരത്ത് ആൾക്കാരെ കൊല്ലപ്പെടുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ സ്റ്റാലിൻ ഇങ്ങനെ നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്നു. ആ സ്റ്റാലിൻ എങ്ങനെയാണ് ആൾക്കാരെ കൊന്നിരുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള അറിവ് ആർക്കുണ്ട്? പിണറായി വിജയനുണ്ട്. അതുകൊണ്ടാണ് ആ സ്റ്റാലിൻ്റെ രാജ്യത്തല്ല നെഹ്റുവിൻ്റെ ഇന്ത്യയിലാണ് ജീവിച്ചതെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള സ്റ്റാലിനിസ്റ്റ് മനോഭാവം പക്ഷേ പിണറായി വിജയനിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് kerala ത്തിൻ്റെ സാഹചര്യങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും. ഈ പറയുന്ന അടിയന്തരാവസ്ഥ കാലത്ത് എന്താ സംഭവിച്ചത്? സ്റ്റാലിൻ്റെ മറ്റൊരു വർഷം തന്നെയായിരുന്നു അടിയന്തരാവസ്ഥ, അതിൽ സംശയമൊന്നുമില്ല.
അതെ അതെ.
ആ അടിയന്തരാവസ്ഥയുടെ അതേ വർഷം നടപ്പിലാക്കിയ ആളാരാ? പിണറായി വിജയനാണ്. എങ്ങനെയാണ്? വയനാട്ടിൽ ഈ പറയുന്ന മാവോയിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്ന ഈ പറയുന്ന മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്നത് പ്രശ്നമാണെന്നല്ല പറയുന്നത്. പക്ഷെ അതിന് മുൻപൊരിക്കലും ഉണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരുകളൊന്നും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ചെയ്യാത്ത കാര്യം, ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ ചെയ്യാത്ത കാര്യം ആര് ചെയ്തു? പിണറായി വിജയൻ ചെയ്തു.
പിണറായി വിജയൻ ചെയ്തു.
എന്താ വ്യത്യാസം പിണറായി വിജയനും ഇന്ദിരാഗാന്ധിയും തമ്മിൽ? ഇല്ലെങ്കിൽ ഈ പറയുന്ന കെ കരുണാകരന്റെ പോലീസും തമ്മിൽ എന്താ വ്യത്യാസം? അപ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത പിണറായി വിജയൻ പറയുകയാണ് താൻ ഈ പറയുന്ന നെഹ്റുവിൻ്റെ സോഷ്യലിസ്റ്റ് മാതൃകയും ഇതൊക്കെ എടുത്ത് മുമ്പിലോട്ട് വെച്ചിട്ട് ഇന്ദിരാഗാന്ധിയെ പുറകിൽ നിർത്തിയാണ്, ഈ ശിഖണ്ഡിയെ നിർത്തി കൊല്ലുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിക്കാണ് നെഹ്റുവിനെ മുന്നിൽ നിർത്തിയത്. പിന്നാലെ ഇന്നലെ വരുന്നത് എന്ന് കോൺഗ്രസ്സുകാർക്ക് കൃത്യമായിട്ട് അറിയാവുന്നുള്ളത് കൊണ്ട് അവർ അതിനങ്ങോട്ട് നിന്ന് കൊടുത്തില്ല. എങ്കിലും പിണറായി വിജയൻ്റെ പ്രസംഗം ഏകപക്ഷീയമായ റേഡിയോ പ്രഭാഷണമായതുകൊണ്ട് അതങ്ങ് നടന്നു. അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ടുള്ള അജണ്ട ഈ പിണറായി വിജയൻ അവിടെ നടപ്പിലാക്കാനും പറ്റി. എന്താണ് പിണറായി വിജയൻ്റെ സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിശിതമായ അക്രമം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായിട്ട് ചെകിടടിച്ച് പൊട്ടിക്കുക. ഒരു പോലീസുകാരൻ ചെയ്തതാണ് ചെകിട് അടിച്ച് പൊട്ടിക്കുക. ഈ പയ്യൻ്റെ കാഴ്ച പോയി, കേൾവി പോയി.
അതെ, കേളുപോയി.
ഇടിച്ച് നട്ടല് വെള്ളമാക്കുക, നിരന്തരമായി kerala ത്തിലെ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയല്ലേ. ഈ പറയുന്ന ഞാനൊരു കാര്യം പറയാം, ഈ പറയുന്ന ഈ പോലീസ് ഇടിച്ച ആൾക്കാരൊന്നും ഒരു പക്ഷെ പുണ്യാളന്മാരൊന്നും ആയിരിക്കില്ല. യുവമാരുടെ ട്രാക്ക് റെക്കോർഡൊക്കെ എടുത്ത് നോക്കണം, എത്ര കേസിൽ പ്രതിയാണ്, എന്തൊക്കെയായിരുന്നു പരിപാടി. പോലീസിനെ അടിച്ചവന്മാരെ, പോലീസിനെ പിടിക്കാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ പോലീസിനെ അടിക്കും, അദ്ദേഹം നന്ന ആരെങ്കിലും തിരിച്ചടിക്കുമല്ലോ, അപ്പോൾ പോലീസ് അടിച്ച് കാണും. പക്ഷെ അതിക്രൂരമായ മർദ്ദനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അതിൽ പുറത്തു വന്ന വീഡിയോകളൊന്നും സുജിത്ത് അല്ല, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ, അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് ക്രിമിനൽ അല്ല. രണ്ടാമത് ഒരു അച്ഛൻ്റെയും മകൻ്റെയും വീഡിയോ വന്നിരുന്നു. അതിൽ അച്ഛൻ മകൻ്റെ മുമ്പിലിട്ട് അച്ഛനെ തല്ലുന്നു, അതിനുശേഷം അച്ഛൻ്റെ മുമ്പിലിട്ട് മകനെയും തല്ലുന്നു, ഇങ്ങനെ വീഡിയോ ഉണ്ട്. ഇവരൊക്കെ എന്ത് തരത്തിലുള്ള ക്രിമിനലുകളാണെന്ന് അറിയില്ല. അവർ പക്ഷേ ഇതുപോലെ സ്വമേധ കേസെടുത്തതായിരിക്കും.
അല്ല, പിന്നെ താല്പര്യങ്ങളുണ്ടാവും.
എന്തായാലും അതെ.
അതായത് എല്ലാ പോലീസുകാരും മർദ്ദിക്കുന്നതിന് കാരണം ഈ പറയുന്ന പോലീസിന്റെ കൈത്തരിപ്പ് മൂത്തിട്ടാകണമെന്നില്ല. ചിലത് മോളിൽ നിന്നുള്ള പ്രഷർ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ രാഷ്ട്രീയക്കാരുടെ സ്വാധീനം ഉണ്ടായിരിക്കാം,
ചിലതെന്ന് മാത്രമല്ല പറയുന്നത്, ഇത് താഴെ തട്ടിലുള്ള ചില ഉദ്യോഗസ്ഥന്മാർ മാത്രം, അതായത് നമ്മുടെ നാട്ടിൽ ഒരു പോലീസുകാരൻ Facebook പോസ്റ്റ് ഇടാൻ പോലും കൃത്യമായ നിയന്ത്രണം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പോലീസ്, അത്രയും കർശനമായിട്ട് നിരീക്ഷിക്കപ്പെടുന്ന ഒരു പോലീസ് ഇതുപോലെ ചുമ്മാ സ്റ്റേഷനിൽ ആളെ കയറ്റി തല്ലുമെന്ന് തോന്നുന്നുണ്ടോ? കൃത്യമായും അതിന് മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളുണ്ടായിരിക്കും.
നിർദ്ദേശങ്ങളുണ്ടായിരിക്കും. നമുക്ക് സമ്പത്ത് കസ്റ്റഡി മരണം തന്നെ എടുക്കാമല്ലോ. പുത്തൂർ ഷീല വധക്കേസ് പ്രതിയായിട്ടുള്ള സമ്പത്തിനെ കൊന്നപ്പോഴത്തേക്ക് ആ കൊലപാതക കേസിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ പറയുന്ന പോലീസ് മേലധികാരികളായിട്ടുള്ള പോലീസുകാരുടെ ലാത്തിയുടെ പാട് അവന്റെ ദേഹത്തുണ്ടായിരുന്നു എന്നുള്ളത്. 3000 രൂപ കയ്യിലുണ്ടായിരുന്നു എന്നുള്ള ഒറ്റ അപരാധം കൊണ്ടല്ലേ കയ്യിൽ 3000 രൂപ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല സമ്പത്തിനെ കൊണ്ടുപോയി ഉരുട്ടിക്കൊന്നത്. നിങ്ങളെ തസ്കരൻ മണിയൻ പിള്ളയല്ലേ, തസ്കരൻ മണിയൻ പിള്ളയുടെ ഇന്റർവ്യൂ ആ കഥ പുസ്തകം എടുത്ത് വായിച്ചാൽ അറിയാം എങ്ങനെയാ പോലീസ് ഉരുട്ടുന്നതെന്ന്.
അതെ, തസ്കരമണിയൻ
വിവസ്ത്രയാക്കി ബെഞ്ചിൽ കിടത്തി, കൈ പുറയിൽ കെട്ടി, കാല് രണ്ടും കൂടെ വലിച്ചു കെട്ടി, എന്നിട്ടാണ് ഉരുട്ടുന്നത്.
കൈ പുറകെ കിട്ടിയിട്ട്.
എന്നിട്ട് അടിച്ച് ചതയ്ക്കും തുടയല്. നമ്മൾ ഈ പറയുന്ന വേറൊന്നും വേണ്ട, ഈശ്വര വാര്യരുടെ പുസ്തകമുണ്ടല്ലോ, മകനെ പറ്റി എഴുതിയ പുസ്തകമുണ്ട്.
അതെ അതെ അതെ.
ആ പുസ്തകത്തിനകത്ത് കൃത്യമായിട്ട് ഒരു അച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട് അവസാനം എങ്ങനെയായിരുന്നു രാജൻ മരിച്ചത് എന്നുള്ളതിനെ പറ്റിയിട്ട്. രാജന്റെ തുടയൊക്കെ ചവിട്ടി പൊട്ടിച്ചിട്ട് കൂർത്ത പെൻസിൽ കൊണ്ട് കുത്തും, അതായിരുന്നു പോലീസിന്റെ മുറ. അപ്പൊ ഉടഞ്ഞു കിടക്കുന്ന മസിലുണ്ടല്ലോ, ഈ പറയുന്ന മാംസം, ആ മാംസത്തിൽ കുത്തിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇങ്ങനെ പീഡിപ്പിച്ചിട്ട് അവസാനം ഒറ്റ ചവിട്ടിന്റെ ഇതിലാണ് കൊല്ലുന്നത്. ഒറ്റ ചവിട്ട് വീണൊന്ന് പെടഞ്ഞു മരിച്ചു. പാവം 18-ഓ 19 വയസ്സുള്ള ചെറുപ്പക്കാരൻ എന്ത് ചെയ്യാൻ, അല്പപ്രാണൻ ചവിട്ടി കൊന്നു പോലീസുകാർ. അപ്പൊ ആ പോലീസ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ആ പോലീസിന്റെ സ്വഭാവത്തിലൊന്നും വലിയ മാറ്റം വന്നിട്ടില്ല. അവർ ഈ പറയുന്ന എങ്ങനെ പിടിക്കാനും ആക്രമിക്കാനും ഒക്കെ ശേഷിയുണ്ട്. പക്ഷേ എല്ലാ പോലീസുകാരും അങ്ങനെയാണെന്ന് നമ്മൾ പറയുന്നില്ല. എല്ലാ പോലീസുകാരും അങ്ങനെ. പോലീസിന് കാലാന്തരത്തിൽ മാറ്റം വരും. ഇവിടെ മാധ്യമപ്രവർത്തനം ഉന്നതമായ ഒരു വൃത്തിയിൽ നിന്ന് എപ്രകാരം ഇപ്പോൾ ഈ പറയുന്ന ചാനൽ ഫ്ലോറുകളിൽ അധപതിച്ചു കൊണ്ടിരിക്കുന്നുവോ അതുപോലെ ക്രൂരമായ പോലീസിൽ നിന്ന് കുറച്ച് മാന്യതയുള്ള പോലീസിലേക്ക് മാറിയിട്ടുണ്ട്. ഇരുവശവും പറയണമല്ലോ, സ്വയം വിമർശനവും മറ്റുള്ളവർ വിമർശിക്കലും ആണ് ഒരു മനുഷ്യൻ സാമാന്യമായിട്ട് അവൻ്റെ കാര്യങ്ങളും കൂടെ പറഞ്ഞു വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളത് കൊണ്ട് പറയുന്നത്. അപ്പോൾ എല്ലാ മേഖലയിലും അപജയങ്ങളും പുരോഗമനവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടെന്താ, ആ മാധ്യമം വഴിവിട്ട് പോകുമെന്ന് കണ്ടപ്പോൾ പ്രകൃതി എല്ലാത്തിനും അതിന് വേണ്ടത് ഒരുക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുക്കിയ ഒന്നാണ് സോഷ്യൽ മീഡിയ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പറയുന്ന മാധ്യമങ്ങൾ വഴിവിട്ട രീതിയിലേക്ക് പോയേക്കാം, അപ്പൊ പൊതുജനത്തിന് സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരുമെന്ന് ഈശ്വരൻ നേരത്തെ കണ്ടു കാണും. അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ സോഷ്യൽ മീഡിയ.
സോഷ്യൽ വന്നിരിക്കുന്നു.
അപ്പൊ അങ്ങനെ ഓരോന്നിനും തിരുത്തൽ പ്രക്രിയ വരും. ഇവിടെ CCTVകൾ വന്നു പോലീസുകാർക്ക് തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട്, ഇല്ലെങ്കിൽ പൊതുജനങ്ങൾ വന്നു അവർ നിയമത്തെ പറ്റി മനസ്സിലാക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ പിണറായി വിജയൻ ഇപ്പോഴും അടിയന്തരാവസ്ഥയിൽ നിന്ന് ബസ് കിട്ടാതെ അവിടെ നിൽക്കുകയാണ്. അതിന് അവിടെ RSSന്റെ കാലിൽ പോയി വീണതോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഏക്ഷൻ കാണിച്ചതോ ഒന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, അടിയന്തരാവസ്ഥ കാലത്ത് എപ്രകാരമായിരുന്നു പോലീസ് മേധാവികളും ഭരണകർത്താക്കളും നിന്നത്, അതേ സ്വഭാവത്തിൽ തന്നെയാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ പിണറായി വിജയൻ ഇപ്പോഴും സോവിയറ്റ് യൂണിയനിൽ നിന്ന് വണ്ടി കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ തെറ്റില്ല. സ്റ്റാലിൻ്റെ അതേ നിലപാടുള്ള ഏകാധിപതിയുടെ സ്വഭാവങ്ങളെല്ലാം എപ്രകാരമാണ് ഏകാധിപതിയുടെ വിചാര വികാരങ്ങളുള്ളത് അതേ രീതിയിൽ ധാർഷ്ട്യത്തോടുകൂടി കടക്ക് പുറത്തെന്നും പരനാറിയെന്നും ഈ പറഞ്ഞ നികൃഷ്ടജീവിയെന്നും ഒക്കെ വിളിക്കാൻ കഴിയുന്ന സ്വഭാവം, ആ സ്വഭാവം അങ്ങനെയൊക്കെ ആൾക്കാരെ സംബോധന ചെയ്യണമെങ്കിൽ എത്രത്തോളം ഇരുണ്ട മനസ്സായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഏകാധിപതിയുടെ സ്വഭാവം അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ഈ പറയുന്ന രവിചന്ദ്രൻ, സി രവിചന്ദ്രൻ പറയും, ലോകത്ത് ഏകാധിപതികൾ രണ്ടേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഒന്ന് പുട്ടിനാണത്, ചിലപ്പോൾ ആയേക്കാം. ഇനി രണ്ട് കിം ജോങ് ഉന്നാണ്. അപ്പോൾ പണ്ടൊരിക്കൽ ഏകാധിപതിയാണ്.
കിം ജോങ് ഉൻ ഏകാധിപതിയാണല്ലോ.
അപ്പോൾ ലോകത്തിന്റെ ഏകാധിപതിയായി മാറാൻ ശ്രമിക്കാൻ അങ്ങനെ സ്വപ്നം കാണുന്ന ആൾക്കാർ.
ആ ലോകത്തിന്റെ
പക്ഷേ സി രവിചന്ദ്രൻ വിട്ടുപോയതായിരിക്കും ഒരു പക്ഷെ അങ്ങനെ ഒരാൾ പിണറായി വിജയനാണ്. അദ്ദേഹത്തിന് ഇതേ താല്പര്യങ്ങളുണ്ട്.
അത് പിന്നെ ആഗ്രഹിച്ചാലും നടക്കൂല.
സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഏകാധിപതിയാകാത്തത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വലിയ സ്വപ്നം അത് തന്നെയായിരിക്കും. നമുക്കത് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.